നമസ്കാരം, ഞാൻ ഡോക്ടർ അജ്മീർ. ശരീരത്തിലുണ്ടാകുന്ന psoriasis, diabetic neuropathy, hypertension, ശിരോസംബന്ധമായി ഉണ്ടാകുന്ന ഉറക്കമില്ലായ്മ അഥവാ ഇൻസോമിനിയ, ഹാലൂസിനേഷൻ, മൈഗ്രെയിൻ പോലെയുള്ള തലവേദനകൾക്ക് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായുള്ള തക്രധാരയെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് ഇത്തവണത്തെ വീഡിയോ. takradhara എന്നത് ശിരോധാര ചികിത്സകളിൽ വരുന്ന ഒരു പരമ്പരാഗത ആയുർവേദ ചികിത്സാ രീതിയാണ്. എന്താണ് takradhara? തക്രം എന്നാൽ മോര്, ധാര എന്നാൽ ഔഷധദ്രവ്യങ്ങളോടൊപ്പം പ്രിപ്പയർ ചെയ്തെടുക്കുന്ന തക്രത്തെ ശരീരത്തിന്റെ ആവശ്യമായ ഭാഗങ്ങളിലേക്ക് ഒരു നിശ്ചിത വേഗതയിലും സമയത്തും ഒഴിക്കുന്ന ചികിത്സാ രീതിയാണ് takradhara. takradhara പ്രധാനമായും രണ്ട് രീതിയിലാണ് ചെയ്തു വരുന്നത്: തക്ര ശിരോധാരയായും തക്ര കായധാരയായും. തക്ര ശിരോധാര എന്നത് തക്രത്തെ ധാരയായി ശിരസിൽ ഒഴിക്കുന്ന ചികിത്സാ രീതിയാണ്. ഇത് പ്രധാനമായും ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം, മൈഗ്രെയിൻ പോലെയുള്ള തലവേദനകൾ, വിവിധതരം കർണരോഗങ്ങൾ, ഉറക്കമില്ലായ്മ അഥവാ ഇൻസോമിനിയ, അകാലനര, മുടികൊഴിച്ചിൽ, താരൻ എന്നീ ഡിസീസ് കണ്ടീഷനുകളിലാണ് ഉപയോഗിച്ചു വരുന്നത്. തക്രകായധാര എന്നാൽ തക്രത്തെ ധാരയായി ശരീരത്തിന്റെ ആവശ്യമായ ഭാഗങ്ങളിൽ ഒഴിക്കുന്ന ചികിത്സാ രീതിയാണ്. ഇത് പ്രധാനമായും സോറിയാസിസ്, പക്ഷാഘാതം, മൂത്രസംബന്ധമായി ഉണ്ടാകുന്ന തകരാറുകൾ, കുറഞ്ഞ പ്രതിരോധ ശേഷി എന്നിവയിലാണ് ഉപയോഗിച്ചു വരുന്നത്. ഇനി തക്രത്തിന്റെ നിർമ്മാണ രീതി എങ്ങനെയെന്ന് നോക്കാം. ഒന്നര ലിറ്റർ പാലിലേക്ക് നാല് മടങ്ങ് വെള്ളം ചേർത്ത് ലയിപ്പിച്ച് അതിലേക്ക് നൂറ് ഗ്രാം ശുദ്ധമായി ഉണക്കിപ്പൊടിച്ച മുത്തങ്ങ ചൂർണം ഒരു പോട്ടലി രൂപത്തിലാക്കി കെട്ടിയിട്ട് തിളപ്പിച്ച് അതിനെ പാലിന്റെ യഥാർത്ഥ അളവിലേക്ക്, അതായത് ഒന്നര ലിറ്ററിലേക്ക് വറ്റിച്ചെടുക്കുക. ശേഷം അതിനെ തണുപ്പിക്കാൻ വെക്കുക. രാത്രിയിൽ അതിലേക്ക് ഒരൽപ്പം മോര് ചേർത്ത് അതിനെ പുളിപ്പിക്കാനായി വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഇത്തരത്തിൽ പുളിപ്പിച്ചെടുത്ത തൈരിലേക്ക് ഒന്നര ലിറ്റർ നെല്ലിക്ക കഷായം മിക്സ് ചെയ്യുക. നെല്ലിക്ക കഷായം എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ് ഗ്രാം ശുദ്ധമായി ഉണക്കിപ്പൊടിച്ച നെല്ലിക്കയോടൊപ്പം പന്ത്രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് തിളപ്പിച്ച് അതിനെ മൂന്ന് ലിറ്ററായി വറ്റിച്ചെടുക്കുക. ഇത്തരത്തിലുണ്ടാക്കിയ നെല്ലിക്ക കഷായത്തെ ഒന്നര ലിറ്റർ ഒന്നര ലിറ്റർ എന്നിങ്ങനെ രണ്ട് ഭാഗമാക്കുക. മേൽപ്പറഞ്ഞ തൈരിലേക്ക് ഇത്തരത്തിലുണ്ടാക്കിയ ഒന്നര ലിറ്റർ കഷായം മിക്സ് ചെയ്ത് അതിലെ വെണ്ണ മാറ്റി കടഞ്ഞെടുത്ത് ഫിൽറ്റർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തക്രധാരയ്ക്കായി ഈ തക്രത്തെ ഉപയോഗിക്കാവുന്നതാണ്.
തക്രധാരയുടെ ചികിത്സാവിധി എങ്ങനെയെന്ന് നോക്കാം. തക്രധാരയുടെ ചികിത്സ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമുക്ക് തരംതിരിക്കാം. പൂർവ്വകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത് കർമ്മം. ഇതൊരു ശമന ചികിത്സ ആയതുകൊണ്ട് തന്നെ പൂർവ്വകർമ്മം എപ്പോഴും നിർബന്ധമല്ല. എന്നിരുന്നാലും ശിരസിലും ശരീരത്തിലും എണ്ണ പുരട്ടുന്നത് ഒരു പരിശീലനമായി ചെയ്തു വരുന്നു. രോഗിയുടെ ശരീരഘടനയും രോഗത്തിന്റെ അവസ്ഥയും അനുസരിച്ച് ഏത് തരം എണ്ണ വേണമെന്നത് ഡോക്ടറിന് നിശ്ചയിക്കാവുന്നതാണ്. പ്രധാന കർമ്മത്തിൽ രോഗിയെ ദ്രോണിയിൽ സുപ്പൈൻ പൊസിഷനിലായിരിക്കണം കിടത്തേണ്ടത്. തക്രധാരയ്ക്ക് മുന്നായി ഇരു കണ്ണുകളും ചെവികളും കോട്ടൺ കൊണ്ട് മൂടുക. ശേഷം പുരികങ്ങൾക്ക് മുകളിലായി തുണി കെട്ടിവെച്ച ശേഷം വേണം ധാര ആരംഭിക്കുവാനായിട്ട്. ധാര ചെയ്യുമ്പോൾ ധാരാവർത്തി ഏകദേശം ശിരസിന്റെ ഫോർ ടു ഫൈവ് സെന്റിമീറ്റർ ഉയരത്തിലായിരിക്കണം. ഇത്തരത്തിൽ ധാര കണ്ടിന്യൂസ് ആയി ശിരസിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇതിന്റെ പശ്ചാത്കർമ്മം. തക്രധാരയ്ക്ക് ശേഷം അവശേഷിക്കുന്ന ഒന്നര ലിറ്റർ നെല്ലിക്ക കഷായത്തിൽ തല കഴുകി ടവൽ കൊണ്ട് നന്നായി തുടച്ച് രാസ്നാദി ചൂർണം പുരട്ടുക. ശേഷം മുപ്പത് മിനിറ്റോളം രോഗിയോട് വിശ്രമിച്ചിട്ട് കുളിക്കാനായിട്ട് നിർദ്ദേശിക്കുക. സാധാരണയായി takradhara രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ചെയ്യാവുന്നതാണ്. അനിവാര്യമെങ്കിൽ നാല് മണി മുതൽ ആറ് മണി വരെ ചെയ്യുന്നതും അനുയോജ്യമാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ takradhara ചെയ്യാവുന്നതാണ്. takradhara പൊതുവെ ഏഴ് ദിവസം മുതൽ പതിനാല് ദിവസം വരെ ചെയ്തു വരുന്നു. രോഗിയുടെ ശരീരഘടനയും രോഗത്തിന്റെ അവസ്ഥയും ചികിത്സാ ദൈർഘ്യവും കണക്കിലെടുത്ത് ഇവയിൽ മാറ്റം വരുത്താവുന്നതാണ്. തക്രത്തിന് സാധാരണഗതിയിൽ ചൂടിന്റെ ഫലമുണ്ട്. എന്നാൽ നെല്ലിക്ക, മുത്തങ്ങ, പഞ്ചഗന്ധം തുടങ്ങിയവയുടെ സംയോജനം മൂലം തലച്ചോറിനും നാഡീവ്യവസ്ഥയ്ക്കും അത് ഒരു ശീതീകരണ പ്രഭാവം ഉണ്ടാക്കുന്നു. അത്തരത്തിൽ ശരീരത്തിന്റെ പ്രധാന നിയന്ത്രണ കേന്ദ്രത്തിൽ സ്തംഭിച്ചിരിക്കുന്ന ഉത്കണ്ഠയും സമ്മർദ്ദവും അത് നീക്കം ചെയ്യുന്നു. ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് തലച്ചോറാണെന്ന് നമുക്കറിയാം. അതുപോലെ പീനിയൽ ഗ്ലാൻഡും ശരീരത്തിന്റെയും മനസ്സിന്റെയും പല പ്രവർത്തനങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഹൈപ്പോതലാമസും സ്ഥിതി ചെയ്യുന്നത് ശിരസിലാണ്. ഇവയൊക്കെ സന്തുലനാവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ഹൃദയത്തിന്റെ ഫങ്ഷൻസ് പോലെയുള്ള ശരീരപ്രവർത്തനങ്ങൾ ശാന്തമായി നടക്കുന്നു. നിർദ്ദിഷ്ട കാലയളവിൽ takradhara ചെയ്യുന്നതിലൂടെ മനപ്രാണവായുവിന്റെ താളത്തെ നിയന്ത്രിക്കുകയും ഉറക്കത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നന്ദി.